ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസ് എമ്മിലെ രാരിച്ചൻ നീർണാങ്കുന്നേലിനെ തിരഞ്ഞെടുത്തു. ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മുഖ്യ വരണാധികാരിയായിരുന്നു. യുഡിഎഫിലെ എം.ജെ ജേക്കബിനെ 5-നെതിരെ 10 വോട്ടുകൾക്കാണ് രാരിച്ചൻ നീർണാകുന്നേൽ വിജയിച്ചത്. എൽഡിഎഫ് ധാരണപ്രകാരം കെ.ടി. ബിനു രാജിവച്ച ഒഴിവിലേക്കാണ് കേരള കോൺഗ്രസ് എം അംഗം രാരിച്ചൻ നീർണാകുന്നേൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മുഖ്യ വരണാധികാരിയായിരുന്നു. എൽഡിഎഫ് 10, യുഡിഎഫ് 6 എന്നിങ്ങനെയാണ് ജില്ലാ പഞ്ചായത്തിലെ കക്ഷിനില. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ എം.ജെ ജേക്കബ് ആയിരുന്നു യുഡിഎഫ് സ്ഥാനാർത്ഥി. യുഡിഎഫിലെ ഒരംഗം വിദേശത്തായിരുന്നതിനാൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. 5-നെതിരെ 10 വോട്ടുകൾക്ക് വിജയിച്ച രാരിച്ചൻ നീർണാകുന്നേലിന് കളക്ടർ വി വിഘ്നേശ്വരി സത്യവാചകം ചൊല്ലി നൽകി.
നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന് ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ആശംസ നേർന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, സിപിഐഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്, സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, അലക്സ് കോഴിമല, വ്യാപാരി വ്യവസായി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി, സാജൻ കുന്നേൽ ഉൾപ്പെടെ നിരവധി എൽഡിഎഫ് നേതാക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Idukki.